നമുക്കിതിനെല്ലാവരും അവിയൽ എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് Aviyal എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ പേര്. പിന്നെ എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് അത് അവിയലായി മാറിയതാണ്. നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് 2500 പേർക്കുള്ള അവിയലാണ്. അതിനകത്ത് നമ്മളിപ്പോൾ ആദ്യം ചേർക്കാൻ പോകുന്നത് മഞ്ഞപ്പൊടിയാണ്. ഇതിനകത്ത് വന്നിട്ടുള്ളത് മുരിങ്ങാക്കോലുണ്ട്, ബീൻസ് ഉണ്ട്, ചേരുണ്ട്, ക്യാരറ്റ് ഉണ്ട്, നേന്ത്രക്കായുണ്ട്, വെള്ളരിക്കയുണ്ട്, പടവലങ്ങ, കൈപ്പയ്ക്ക, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. മുളക് പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി. കാരണം അതിനകത്ത് വേറെ മിളക് വരും നമ്മളെ. പിന്നെ നമ്മൾ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കാറ്. ഇനി വെളിച്ചെണ്ണ നമ്മൾ കൊടുക്കാൻ പോകണം. ഇത് ആവി കിടന്ന് വേവുന്നതുകൊണ്ടാണ് ആ അവിയൽ എന്നുള്ള പേര് വന്നത്. നമ്മളിപ്പോൾ ചേർക്കുന്നത് ശർക്കര നീരാണ്. നമ്മൾ ഇല കൊണ്ട് ആദ്യം ഇത് കവർ ചെയ്യുക, ഫുള്ളായിട്ട് ഇല വെച്ച് കവർ ചെയ്യുക. അപ്പോൾ ഈ ആവി പുറത്ത് പോവില്ല. കഴിഞ്ഞ് നമ്മൾ മൂടി വയ്ക്കാൻ പോവാം. ഇത് വലിയ ഉരുളിയാണ്, അപ്പോൾ അതിനെ പറ്റിയ മൂടിയില്ല. ഇത് ചെറിയ തീ നമ്മൾ അടിയിലിട്ട് കൊടുക്കും. ആ ആവിയിൽ കിടന്നിട്ട് ഇത് വേവണം. വേകുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ.
ഇനി ഇത് ആവിക്കന്നെ ഇങ്ങനെ വേവിക്കണം.
അതെ അതെ, ആ വെന്തുടയണം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
തൈര്, നാളികേരം, പച്ചമുളക്, ജീരകം, വേപ്പില, നല്ല ജീരകം. ഈ സാധനം മിക്സ് ചെയ്ത് ചതച്ചെടുത്താണിത്.
മിക്സിയിലിട്ടിട്ടല്ലേ?
അല്ല, ഗ്രൈൻഡറിലിട്ട് നമ്മൾ ചതച്ചെടുത്താൽ മതി.
ചതച്ചെടുത്താണ്.
സദ്യയിൽ മെയിനായിട്ട് വേണ്ട സാധനമാണ് അവിയൽ. ഈ അവിയലിൻ്റെ പ്രത്യേകതയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇത് എത്ര നേരം നമ്മൾ ഈ വാർപ്പിലിട്ട് ചെറിയൊരു തീയിലിട്ട് വേവിക്കുന്നോ അത്രയും ടേസ്റ്റാണ് ഈ സാധനത്തിന്. അപ്പോൾ നമ്മൾ സാധാരണ വിളമ്പുന്നതിൻ്റെ കുറച്ച് മുമ്പോട്ടായിട്ട് ഈ സാധനം പകർത്താറുള്ളൂ. വെളിച്ചെണ്ണ എന്താ ഇതാ നമ്മളിതിൽ എത്രത്തോണ്ട് വെളിച്ചെണ്ണ ഒഴിക്കണോ, ആ വെളിച്ചെണ്ണയിൽ മുങ്ങി നിൽക്കണം. എന്നിട്ട് ആ ചെറിയ തീയിൽ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് വേവണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്, യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ.
അങ്ങനെ കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡൈനിങ്ങിലേക്ക് പോയി നോക്കിയ സമയത്ത് ഗസ്റ്റുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സദ്യയൊക്കെ ഇവിടെ വിളമ്പി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാചകക്കാരൻ മിഥുന് എല്ലാ കാര്യങ്ങളും ഒന്ന് ഓടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നന്നായിട്ടുണ്ട്, എല്ലാ വിഭവങ്ങളും നല്ല ടേസ്റ്റാണ്. പാലട പ്രത്യേകിച്ച് നന്നായിട്ടുണ്ട്.
സാധാരണ മീൽസ് സദ്യ പല സ്ഥലത്തും കഴിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ശരിക്കും വെറൈറ്റി തന്നെ തോന്നിയത് പല കറികളും സാധാരണത്തേന്ന് നമുക്ക് ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഫ്ലേവറായിട്ടാണ് ഇതൊക്കെ തോന്നിയത്. കൂട്ടുകറി ആയാലും അവിയലായാലും എല്ലാം വ്യത്യസ്ത ടേസ്റ്റോടു കൂടി നല്ലൊരു അനുഭവം തന്നെയാണ് ഉണ്ടായത്.
സദ്യ ഗംഭീരമായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്.
നല്ല ഭക്ഷണമായിരുന്നു. അവിയലെല്ലാം സൂപ്പർ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. പായസം അടിപൊളി.
മിഥുന്റെ സദ്യ കഴിച്ചപ്പോ സൂപ്പർ സദ്യ, ഒന്നും പറയില്ല.
പായസം, അച്ചാറും കൂട്ടുകറികളൊക്കെ സെറ്റ്.